സംസ്ഥാന സർക്കാരിൻ്റെ വിഷു കൈനീട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈസ്റ്റർ, വിഷു, റംസാൻ തുടങ്ങിയ പുണ്യ ദിവസങ്ങളോടനുബന്ധിച്ച് സർക്കാരിൻ്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയായിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള ആനുകൂല്യങ്ങളിൽ കുടിശ്ശികയുണ്ടായിരുന്നതിൽ 3 മാസത്തെയാണ് ഇപ്പോൾ അനുവദിച്ച് ഉത്തരവായിട്ടുള്ളത്. ഇതിൽ തന്നെ ആദ്യ ഗഡുവിൻ്റെ വിതരണം മാർച്ച് മാസം 16-ാം തീയതി ശനിയാഴ്ചയോടെ സർക്കാർ ആരംഭിക്കുകയും ചെയ്തു. നമ്മളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ 1600 ആദ്യ ഗഡു എത്തിച്ചേർന്നതായിട്ട് അറിയാൻ സാധിക്കും. ഈ മാസം 20-ാം തീയതിക്ക് മുൻപ് ആദ്യ ഗഡുവിൻ്റെ വിതരണം പൂർത്തിയാക്കും. അതിനുശേഷം പിന്നീട് 2 ഗഡുക്കൾ കൂടി, അതായത് 2 മാസത്തെ കൂടി ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക സർക്കാർ തീർക്കുകയാണ്. നമുക്കെല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള അറിയിപ്പ്. സംസ്ഥാനത്തുടനീളമുള്ള 60 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾക്ക്, ഭിന്നശേഷി നേരിടുന്നവർക്ക്, അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവർക്ക് എല്ലാവർക്കും ആശ്വാസത്തിന് വക നൽകുന്ന ഒരു പ്രധാന അറിയിപ്പ്. ഇത് മാത്രമല്ല, വീടുകളിലേക്ക് അരി കിറ്റ് കൂടി സർക്കാർ വിതരണം ചെയ്യുകയാണ് കെ റൈസ് എന്ന പേരിൽ. സപ്ലൈകോ വഴിയും മാവേലി സ്റ്റോറുകൾ വഴിയും ഈ രീതിയിൽ കൂടി നമുക്ക് ഗുണമേന്മയുള്ള അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കുന്നു. റേഷൻ കാർഡുകൾ ഹാജരാക്കിയാണ് ഈ ആനുകൂല്യങ്ങൾ നമ്മൾ വാങ്ങേണ്ടത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്നുള്ളത് ക്ഷേമ പെൻഷൻ തന്നെയാണ്. 2023 സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും നവംബർ മാസത്തെയും ഇങ്ങനെ 3 മാസങ്ങളിലെയാണ് 1600-ൻ്റെ 3 ഗഡുക്കൾ, അതായത് 4800 രൂപ വരും ഇപ്പോൾ സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യ ഗഡുവാണ് ഇപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് തുക ലഭിച്ചിട്ടില്ല എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ കാണാനിടയായി. ചിലർക്ക് തുക വൈകിയിട്ടുണ്ട്. അത് 20-ാം തീയതിക്ക് മുൻപ് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇനി BPLO AYO ration കാർഡാണ് എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി വിഹിതം കൂടി ചേർത്താണ് 1600 ലഭിക്കുന്നത്. ആ തുകയും വളരെ വൈകാതെ എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ആ ഒരു തുക കിഴിച്ചുള്ള പണമായിരിക്കും ഇപ്പോൾ അക്കൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ബാക്കി തുകയും വളരെ വേഗം തന്നെ എത്തിച്ചേരും. 1200 കിട്ടിയവർ, 1100 കിട്ടിയവർ, അപ്പോൾ അവരൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് മനസ്സിലാക്കി വെക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലും പെൻഷൻ വിതരണം നടക്കുമ്പോൾ വിഷുവിന് മുൻപ് തന്നെ ഈ തുകയെല്ലാം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ തുക എത്തുമ്പോഴും ഈ BPLും AYയും റേഷൻ കാർഡുള്ള നമ്മൾ മുൻപ് പറഞ്ഞ വിഭാഗങ്ങളിലൊക്കെ ഉള്ളവർക്ക് തുകയിൽ കുറവുകൾ ഉണ്ടാകാം. അത് കേന്ദ്ര സർക്കാരിൻ്റെ തുക കൂടി വരുമ്പോഴാണ് 1600 എന്ന നിലയിലേക്ക് ഇത് എത്തുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു വീട്ടിൽ 2 പെൻഷൻ ഗുണഭോക്താക്കളൊക്കെ ഉണ്ട് എങ്കിൽ വലിയൊരു സഹായമായിട്ട് തന്നെ, വലിയൊരു ആനുകൂല്യമായിട്ട് തന്നെ പണം എത്തിച്ചേരും. പിന്നീട് നമുക്ക് ഡിസംബർ മുതലാണ് കുടിശ്ശിക ശേഷിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ മുടങ്ങാതെ നൽകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും വരുത്തിയിട്ടുണ്ട് എന്നും ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇലക്ഷൻ ഒക്കെ അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ പിണക്കുന്നത് ശരിയല്ല എന്നൊരു കൃത്യമായിട്ടുള്ള ധാരണ സംസ്ഥാന സർക്കാരിനുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ നമുക്ക് വിതരണം ചെയ്യുന്ന മറ്റൊരു പ്രധാന വിഭവം കെ റൈസ് ആണ്. ഭാരത് റൈസിന് ബദലായിട്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇറക്കിയിട്ടുള്ള കെ റൈസ്.
നിലവിൽ സപ്ലൈകോ വഴിയും മാവേലി സ്റ്റോറുകൾ വഴിയുമാണ് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ വിതരണം നടക്കുക. ഒരു റേഷൻ കാർഡിന് 5 കിലോ വീതം ഭക്ഷ്യധാന്യം, അത് കുത്തിരി ഉൾപ്പെടെയുള്ള അരിയൊക്കെ ആകുമ്പോൾ 30 രൂപയും ജയ അരിയൊക്കെയാണെങ്കിൽ 29 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും. സപ്ലൈകോ വഴിയൊക്കെ മുൻപ് നമുക്ക് ലഭ്യമായിരുന്ന 10 കിലോയിൽ നിന്നും 5 കിലോ കുറച്ച് ആ 5 കിലോയാണ് സ്പെഷ്യൽ പാക്കറ്റുകളാക്കി കെ റൈസ് എന്ന രീതിയിലും വിതരണം നടത്തുന്നത്. റേഷൻ കാർഡുകൾ ഇതിന് ഹാജരാക്കേണ്ടത് ആവശ്യമാണ്. ഏത് റേഷൻ കാർഡിനും 5 കിലോ. ഇതാണ് ഇപ്പോൾ സർക്കാർ ക്രമീകരിച്ചിട്ടുള്ളത്. റേഷൻ കടകൾ വഴിയല്ല ഇതിൻ്റെ വിതരണം എന്ന കാര്യവും എല്ലാവരും ഓർത്തു വെക്കണം. ഈ രണ്ട് ആനുകൂല്യങ്ങളെപ്പറ്റി മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.